ഓണാഘോഷത്തിന് മാറ്റുകൂട്ടാൻ ദൃശ്യയുടെ ഇന്ത്യൻ വസന്തോത്സവവും.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് 10% ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും.
പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്, എന്നും ജനങ്ങളോടൊപ്പം.
41-ാം വർഷത്തിലേക്ക് കടന്ന ദൃശ്യ പയ്യന്നൂരിന്റെ ഓണസമ്മാനമായി സെപ്റ്റംബർ 7-ന് പയ്യന്നൂരിൽ ഇന്ത്യൻ വസന്തോത്സവം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. South zone cultural centre, Bharat Bhavan എന്നിവയുടെ സഹകരണത്തോടെ സെപ്റ്റംബർ 7-ന് വൈകുന്നേരം 5 മണി മുതൽ പയ്യന്നൂർ ഷേണായി സ്ക്വയറിൽ നടക്കുന്ന വസന്തോത്സവത്തിൽ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലെ 48 കലാകാരന്മാർ ഉൾപ്പെടുന്ന 55 അംഗ സംഘമാണ് അപൂർവ കലാപ്രകടനങ്ങളുമായി വേദിയിലെത്തുന്നത്. മധ്യപ്രദേശിൽ നിന്നുള്ള സൈല റീന നൃത്തം, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ലാവണി നൃത്തം, ആന്ധ്രാപ്രദേശിൽ നിന്നുമുള്ള നാടോടി നൃത്തമായ ഖരഗ നാട്യം, കർണാടകയിൽ നിന്നുള്ള നാടോടി നൃത്തമായ പൂജ കുനിത എന്നിവയാണ് പ്രേക്ഷകർക്ക് ഓണസമ്മാനമായി വേദിയിലെത്തുക. ഇന്ത്യൻ കലകളുടെ ബഹുസ്വരത വിളിച്ചോതുന്ന ഈ കലാരൂപങ്ങൾ ആസ്വദിക്കാനായി മുഴുവൻ കലാ ആസ്വാദകരെയും ക്ഷണിക്കുന്നതായി V P Santhosh, K Sivakumar, C V Raju, Lakshmanan Nair, V P Vinod എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Payyanur.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് 10% ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും. ഒന്നാം സമ്മാനം ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം 32 ഇഞ്ച് LED smart TV, മൂന്നാം സമ്മാനം ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും. നറുക്കെടുപ്പ് സെപ്റ്റംബർ 17-ന്. പയ്യന്നൂരിന്റെ സ്വന്തം ജനകീയ വസ്ത്രാലയം, പയ്യന്നൂർ cooperative stores.
Payyanur cooperative stores, എന്നും ജനങ്ങളോടൊപ്പം.